ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും അരുമിക്കിലെ ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയും ആദർശും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സാരമില്ല ആദർശേട്ടാ, എനിക്ക് എന്ത് വന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാണ് നമ്മൾ നല്ലത് ചെയ്യുന്നതെങ്കിൽ അത് നമ്മൾ അധികം റിസ്ക്കായിട്ട് എടുത്തെന്ന് കരുതി ഒന്നും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കിപ്പോൾ ഒരു പ്രശ്നവുമില്ല. കരൾ കൊടുത്തു എന്ന് കരുതി ഞാൻ ചത്തൊന്നും പോയില്ലല്ലോ. ആദർശേട്ടാ, ആദർശേട്ടൻ വിഷമിക്കണ്ട. ദേ നമുക്കും നാളെ നല്ലൊരു ജീവിതം ഉണ്ടാവും, എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം ആദർശിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. നിനക്ക് വീട്ടിലേക്ക് പോകാമെന്നാ ഡോക്ടർ പറഞ്ഞത്. ഹാവൂ, സമാധാനായി. എത്ര ദിവസമെന്ന് കരുതിയാ ഇവിടെ തന്നെ ഇങ്ങനെ കിടക്കുന്നേ? ഇതിപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ഇവിടെ കിടക്കാൻ. വീട്ടിലാവുമ്പോൾ സമാധാനത്തോടെ ഇരിക്കാലോ. അത് കേട്ടതും, അല്ല നയനെ, നിൻ്റെ അച്ഛന് കാര്യങ്ങളൊന്നും അറിയില്ല. ഇനി അദ്ദേഹം അറിഞ്ഞു കഴിയുമ്പോൾ അത് വിഷമാവോ? വിഷമാവോ ആദർശേട്ടാ, പക്ഷേ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് പറയണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഇനി എന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുമ്പോൾ അച്ഛൻ തളർന്നു പോയാലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറഞ്ഞേ. പക്ഷെ എന്തായാലും എന്നെ നേരിട്ട് കാണുമ്പോൾ അച്ഛന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് വീട്ടിൽ ചെന്ന് അച്ഛൻ കണ്ടോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനങ്ങനെ കിടക്കുവാ. ഈ സമയം ആദർശ് കണ്ണുനീർ തുടച്ച് വെളിയിലേക്ക് പോവുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് വീട്ടിലാണ്. ജാനകിയാണെങ്കിൽ അനിയെ വിമർശിച്ചുകൊണ്ടേയിരിക്കുക. എടാ, നിന്റെ ഉദ്ദേശം എന്താ? നിന്റെ ഭാര്യ പിണങ്ങിപ്പോയിട്ട് ഇന്നേക്ക് ഇത്രയും ദിവസമായി. നീ എന്നിട്ടും അവളെ പോയൊന്ന് വിളിച്ചിട്ട് വന്നിട്ടുണ്ടോ? ദേ, എനിക്കിനി അവളെ വിളിക്കാൻ പറ്റില്ലമ്മേ. അതെന്താണ് നിനക്ക് വിളിക്കാൻ പറ്റാത്തത്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് അനാമിക മോളെ പോയി വിളിച്ചോണ്ട് വന്നോ. ഞങ്ങളുടെയൊക്കെ കൂടെ ഇഷ്ടത്തിനും കൂടിയാ നീ അവളെ കല്യാണം കഴിച്ചത്. എന്നിട്ടും നിനക്ക് അവളോട് സ്നേഹമില്ല എന്ന് പറയുമ്പോൾ അത് ഞങ്ങളെ കൂടെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. മര്യാദയ്ക്ക് പോയി വിളിച്ചോണ്ട് വരാൻ നോക്ക്. അത് കേട്ടതും, ഇല്ല ഇല്ലമ്മേ, എനിക്കതിന് സാധിക്കില്ല. അവൾ അഹങ്കാരം പിടിച്ചിറങ്ങിപ്പോയതല്ലേ. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്തിനാ പോയി അവളെ വിളിച്ചോണ്ട് വരുന്നേ? തന്നിഷ്ടത്തിന് ഇറങ്ങിപ്പോയവള് തന്നിഷ്ടത്തിന് തന്നെ കയറി വരട്ടെ. തോന്നുമ്പോൾ ഇറങ്ങിപ്പോകാനും വിളിച്ചോണ്ട് വരാനും എനിക്കെന്താ വേറെ പണിയൊന്നുമില്ല ഇവിടെ എന്നൊക്കെ ചോദിച്ച് അനി ദേഷ്യപ്പെടുക. എടാ, നിന്റെ നയനേടത്തി ഉണ്ടല്ലോ, പുന്നാര നയനേടത്തി, അവൾ ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിലും ആദർശ് പോയി വിളിച്ചോണ്ട് വരുന്നുണ്ടല്ലോ. അതുപോലെ നിനക്ക് പോയി വിളിച്ചോണ്ട് വന്നാൽ എന്താ കുഴപ്പം? എൻ്റെ നയനേടത്തി ഇറങ്ങിപ്പോയാലേ അത് ഈ വീട്ടിൽ വലിയൊരു നഷ്ടമാണ്. കാരണം ഈ വീട്ടിൽ നയനേടത്തി 2-3 ദിവസം ഇല്ലാതിരുന്നപ്പോൾ എന്താ സംഭവിച്ചതെന്ന് ഞാൻ കണ്ടതാണല്ലോ. ഞങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചതുപോലും വയറ് നിറയാതെയാ. പിന്നെ എൻ്റെ നയനേടത്തി, എൻ്റെ നയനേടത്തി ഇന്ന് എൻ്റെ അമ്മായി വലിയമ്മയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന ഒരാളാ. എൻ്റെ വലിയമ്മയ്ക്ക് ജീവിക്കാൻ വേണ്ടി എൻ്റെ നയനേടത്തി മരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ വരെ ചെയ്യുന്ന കൂട്ടത്തിലുള്ള ആളാ എൻ്റെ നയനേടത്തി. എന്നിട്ടും എൻ്റെ നയനേടത്തെക്കുറിച്ച് അറിയാതെ നിങ്ങളൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നതാ എനിക്ക് മനസ്സിലാവാത്തത്. നാളെ അമ്മയ്ക്ക് മനസ്സിലാവും നയനേടത്തിയുടെ ഗുണം എന്തൊക്കെയാന്ന്. അന്നേരം അമ്മ ഈ പറഞ്ഞതൊക്കെ തിരിച്ചു പറയും. ഇല്ലെങ്കിൽ അമ്മയ്ക്ക് മാപ്പ് പറയേണ്ടി വരും. അമ്മ മനസ്സിൽ കുറിച്ചിട്ടോ.
ഒന്ന് പോടാ, എനിക്ക് നന്നായിട്ടറിയാം അവളെക്കുറിച്ച്. അവളെ പെരുങ്കള്ളിയാ, പെരുങ്കള്ളി. അങ്ങനെയുള്ളപ്പോൾ അവളെ ആരാടാ സ്നേഹിക്കാൻ പോകുന്നേ? ഈ ജന്മത്ത് ഞാൻ അവളെ സ്നേഹിക്കില്ല. അവളെ എനിക്ക് സ്നേഹിക്കാനും കഴിയില്ല. അവളെ കള്ളിയാ. ഞാൻ സ്നേഹിച്ചിട്ടും എൻ്റെ കുടുംബത്തിലെ ജീവിതം സന്തോഷകരമല്ലാതാക്കാൻ അവൾ ഓരോന്ന് ചെയ്യാൻ നോക്കിയതാ. ആ നന്ദു എന്ന് പറയുന്നവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കിയതാ. ഒരിക്കലും ഇല്ലമ്മേ, അങ്ങനെ ഏട്ടത്തി ചെയ്തിരുന്നെങ്കിൽ ഇന്ന് നന്ദു ഇവിടെ ഉണ്ടാവുമായിരുന്നു. ഏട്ടത്തി നന്ദുവിനെ ഇങ്ങോട്ട് കൊണ്ടുവരാതിരിക്കാനാ ശ്രമിച്ചത്. നന്ദുവിനെ കല്യാണം കഴിച്ച് നന്ദുവിനെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഏട്ടത്തിമാർ രണ്ടുപേരും വേദനിക്കുന്നത് പോലെ വേദനിക്കരുതെന്ന് കരുതിയിട്ടാ ഏട്ടത്തി അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുകയാണ്. അത് കേട്ടതും നിന്റെ ഒരു ഏട്ടത്തി പുരാണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഏട്ടത്തി ദേവയാനി, അതായത് ഏട്ടത്തി അവിടെ നിന്ന് വരുന്നവരേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഏട്ടത്തി വന്നു കഴിഞ്ഞാൽ നിന്റെ രണ്ട് ഏട്ടത്തിമാരെ ഇവിടെ നിന്ന് കെട്ട് കെട്ടിക്കും ഞങ്ങൾ. അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, അമ്മ ആരെയൊക്കെ പറഞ്ഞു വിടാൻ ശ്രമിച്ചാലും ശരി, അമ്മ ഇപ്പം ചേർത്ത് പിടിക്കുന്നവൾ തന്നെയായിരിക്കും നാളെ അമ്മക്ക് തിരിച്ചടി തരാൻ പോകുന്നത്. നോക്കിക്കോ. ഒന്ന് പോടാ, എല്ലാ അർത്ഥത്തിലും അനാമിക മോളെ എൻ്റെ മരുമോളാ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും എൻ്റെ മോളെന്നെ ചതിക്കില്ല, അവളെന്നെ ദ്രോഹിക്കുകയില്ല. പക്ഷെ നിന്റെ നയനേടത്തി അങ്ങനെയല്ലായിരുന്നു. ഞാൻ അവളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചതാ. എല്ലാവരും തള്ളി പറഞ്ഞപ്പോൾ അവളുടെ കൂടെ നിന്നതാ. എന്നിട്ട് പോലും എന്നോട് ചെയ്തത് അവള് ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റാത്ത ചതിയാ. അത് കേട്ടതും അതൊക്കെ അമ്മയുടെ വെറും തോന്നലാ അമ്മേ, നയനടത്തി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. നയനടത്തി ഒരു പാവമാ, ഒരു പാവം ആയതുകൊണ്ടാ ഇന്ന് നമ്മളൊക്കെ സമാധാനത്തോടു കൂടെ ഈ വീട്ടിൽ ജീവിക്കുന്നേ. നയനടത്തി എങ്ങാനും എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നെങ്കിലേ ഇന്ന് ആദർശേട്ടനെയും കൂട്ടി ഈ വീട് വിട്ടു പോയാൽ ലോകത്തൊരു പെൺകുട്ടികളും സഹിക്കില്ല ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കല്യാണം കഴിച്ച് ചെല്ലുന്ന വീട്ടിൽ സംഭവിച്ചാൽ. എന്നിട്ടും എല്ലാം അടക്കി പിടിച്ച് മനസ്സിലെ വിഷമങ്ങളൊക്കെ ഒരു മൂലയ്ക്ക് മാറ്റി വെച്ച് നയനടുത്ത് ചെയ്യുന്ന ത്യാഗമുണ്ടല്ലോ നമ്മുടെ ഈ കുടുംബത്തിന് വേണ്ടിയാ. അതമ്മ മനസ്സിലാക്കണം. എന്നാൽ ഒന്നിന് പറഞ്ഞ് രണ്ടാമത്തേന് വീട് തേടി പോകുന്ന അനാമികയെ പോലുള്ള ഒരാളല്ല നയനടുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അത് നമ്മുടെ അനി ഇങ്ങനെ പറയുന്നേ, നീ കൂടുതലൊന്നും അവളുടെ കാര്യങ്ങൾ പറയണ്ട, മര്യാദയ്ക്ക് പോയി അനാമികയെ വിളിച്ചോണ്ട് വാ, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. പിന്നെ അറിയാലോ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്, അതുകൊണ്ട് ചെല്ലാൻ നോക്ക്. അത് കേട്ടതും ശരി ഞാൻ വിളിച്ചോണ്ട് വരാം, പക്ഷേ ഇനി ഇവിടെ വിളിച്ചോണ്ട് വന്നിട്ട് അവൾ വീണ്ടും ഇറങ്ങിപ്പോയാൽ എന്നോട് പോയി വിളിക്കാൻ പറയരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. അത് കേട്ടതും ആ ഇനി മോൾ ഇറങ്ങിപ്പോകാതിരിക്കാൻ നമ്മൾ തന്നെയാണ് ശ്രമിക്കേണ്ടത്, അതുകൊണ്ട് നീ ചെല്ല് എന്നും പറയുക. ഈ സമയം അനി അങ്ങോട്ട് പോവുകയാണ്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ജലജയെയും നമ്മുടെ അബിയെയുമാണ്. എടാ ദേ അവരുടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു.
കരളൊക്കെ പോയതുകൊണ്ട് ആ പണ്ടാരം ചാകുമെന്നാ കരുതിയത്. ഇതിപ്പോ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുക. ഏതോ ഒരു വൃത്തികെട്ട കൊച്ച് അവൾക്ക് കരളും കൊടുത്തു. ഷേ, എന്തൊരു കഷ്ടമാണ് ഇത്. നമുക്ക് തലയിൽ വലിയ ബോംബായിട്ടാ ഇവിടെയുള്ളവർ നിൽക്കുന്നത്. ആ, എങ്ങനെയെങ്കിലും അവൾ ചാകുവാണ് എന്നായിരുന്നു എൻ്റെ പ്രാർത്ഥന. എന്നാ ചത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശാരി ഇങ്ങനെ, സോറി, ജലജ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈ സമയം അഭി, അമ്മേ എനിക്കിപ്പോൾ അവർ ചാകുന്ന കാര്യത്തിലൊന്നും അല്ല ടെൻഷൻ. ദാ നവ്യ എന്ന് പറയുന്നവളെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. അതിനെന്താ അമ്മ ചെയ്യേണ്ടത്? ഹാ, അതിനെന്താ ചെയ്യേണ്ടതെന്ന് നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു തന്നു, എന്നിട്ടും നിനക്ക് മനസ്സിലായോ? ഇല്ലല്ലോ. അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട. ദേ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വയറ്റിലെ കുഞ്ഞിനെ കളയാൻ വേണ്ടിയാ നമ്മൾ ഓരോന്ന് ചെയ്തത്. എന്നിട്ടും അവസാനം നമുക്ക് കിട്ടിയ തിരിച്ചടി കണ്ടില്ലേ? അവൾക്ക് പകരം പോയി കിടന്നത് മറ്റൊരുത്തി. ഹാ, സാരമില്ല, അവളും നമ്മളുടെ ശത്രു തന്നെയാ. അനന്തപുരിയിലുള്ള പലരും നമ്മുടെ ശത്രുക്കൾ. അവരെല്ലാവരും പോയാൽ മാത്രമേ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റൂ. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ ആകപ്പാടെ ഒരേ ഒരു കാര്യം തീരുമാനിക്കുന്നേ. അവള് ആ ദേവയാനി ചാകണം, നവ്യ പടിയിറങ്ങിപ്പോണം, നയനയും പടിയിറങ്ങിപ്പോണം. എല്ലാവരും പോയി കഴിയുമ്പോൾ അനന്തപുരി തറവാടും ഇവിടുത്തെ അവകാശവും നമുക്ക് മാത്രം സ്വന്തം. എല്ലാ സ്വത്തുക്കളും നിന്റെ പേരിലും അച്ഛൻ എഴുതി തരണം. അതാണ് എൻ്റെ ആഗ്രഹം. എന്തൊരു നടക്കാത്ത സ്വപ്നം എന്നും അഭി. എടാ ഒന്ന് തീരുമാനിക്കടാ, എങ്ങനെയെങ്കിലും അവളെ ഇവിടുന്ന് പറഞ്ഞു വിടണം. അവളെ മാത്രമല്ല, അനാമിക ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങിപ്പോകുമ്പോൾ മനസ്സിന് നല്ല സന്തോഷമാണ് തോന്നുന്നത്. ഇതിപ്പോൾ ഒരു പക്ഷേ അനാമിക കൂടെ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്കാണെങ്കിൽ കലി കയറിയിട്ട് പാടില്ല. ഓ, അവള് പോകും വരും പോകും വരും, പോകുന്നവള് ഒരേ അടിയങ്ങ് പോകുമെന്ന് വിചാരിച്ച അത് നടക്കുന്നില്ലല്ലോടാ എന്നൊക്കെ പറയണ ഈ സമയം. എന്തെങ്കിലും ചെയ്തല്ലേ അമ്മേ പറ്റൂ. ആ, നമ്മളിനി എന്ത് ചെയ്യാനാന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ അഭി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് അനാമികയും കൊണ്ട് വരികയാണ് നമ്മുടെ അനി. വന്നതും അനാമിക ഭയങ്കര ദേഷ്യത്തിൽ, എടാ നീ വിളിച്ചുകൊണ്ടൊന്നും അല്ല ഞാൻ വന്നത്, എൻ്റെ അമ്മ വിളിച്ചതുകൊണ്ടാ. അമ്മയ്ക്ക് എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് എനിക്കറിയാം. ആ അമ്മയോടുള്ള ബഹുമാനം കൊണ്ടാണ് ഞാൻ വന്നത്. എന്നാ പിന്നെ നിനക്ക് അമ്മ വിളിക്കുമ്പോൾ വന്നാൽ പോരായിരുന്നോ? എന്തിനാ എൻ്റെ കൂടെ വന്നത്? ഡാനി, നീ വീണ്ടും വഴക്കിടാനാണോ എന്നെ വിളിച്ചോണ്ട് വന്നത്? ഞാനൊന്നിനുമില്ലേ, നീ മിണ്ടാതിരുന്നാ മതി, നിന്റെ വായ അടക്കി വെച്ചാ ഞാനും മിണ്ടാൻ വരത്തൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഈ സമയം ജാനകി വരിക. എന്താ മോളെ എന്ത് പറ്റി? കണ്ടില്ലേ അമ്മേ, വിളിച്ചോണ്ട് വന്നിട്ട് വീണ്ടും എന്നെ അപമാനിക്കുക. എനിക്ക് വീണ്ടും വീട്ടിലേക്ക് പോകാൻ നാണക്കേട് തോന്നുക. വെറുതെ വെറുതെ എന്നെ വിളിച്ചോണ്ട് വന്ന് ഇവിടെ ഇട്ട് അപമാനിച്ചുകൊണ്ടിരിക്കുന്ന എന്തിനാ അമ്മേ എന്നൊക്കെ ചോദിക്കുകയാണ്. മോളെ, അവൻ്റെ സ്വഭാവം മോക്കറിയാലോ, മോള് വിഷമിക്കണ്ട, അവനെ നമുക്ക് മാറ്റിയെടുക്കാം. ദേ എന്തായാലും ഞങ്ങൾ പറഞ്ഞതൊന്ന് മോള് ശ്രമിച്ചു നോക്ക്. അവൻ്റെ കുഞ്ഞ് മോളുടെ വയറ്റിലുണ്ടായാൽ ഉറപ്പായിട്ടും അവൻ്റെ ഈ പിണക്കമൊക്കെ മാറും പിന്നെ നടന്നത് തന്നെ, അവൻ എന്നെ ഒന്ന് തൊട്ടിട്ട് പോലുമില്ല, പിന്നെയാണ് അവൻ്റെ കുഞ്ഞെൻ്റെ വയറ്റിലുണ്ടാവാൻ പോകുന്നത് എന്നൊക്കെ നമ്മുടെ അനാമിക ഇങ്ങനെ മനസ്സിലാലോചിക്കുക. മോൾ എന്താ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ, വെറുപ്പ് കൊണ്ട് എന്നെ തള്ളി നീക്കി നിർത്തിയവൻ്റെ കുഞ്ഞ് എങ്ങനെയാമ്മ എൻ്റെ വയറ്റിലുണ്ടാവുന്നേ? അത് കേട്ടതും എൻ്റെ മോളെ, പെണ്ണ് വിചാരിച്ച എന്ത് നടക്കും, മോളൊന്ന് ശ്രമിച്ചു നോക്ക്, അപ്പം അവൻ അതിൽ വീഴും. പെണ്ണ് വിചാരിച്ച എന്തും നടക്കുന്ന പോലെയുള്ള സ്വഭാവമുള്ള ഒരാളല്ല അനി. അനിയെ അത്ര പെട്ടെന്ന് മാറ്റിയെടുക്കാനൊന്നും പറ്റില്ല, പ്രത്യേകിച്ച് ആ മൊട്ടച്ചിയെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്ന ഈ സമയത്ത്. അതുകൊണ്ട് എനിക്കറിയില്ലമ്മ എന്ത് ചെയ്യണമെന്ന്. ഞാനായിട്ട് പോയി കാല് പിടിച്ച് അവൻ്റെ കാല് പിടിച്ചിട്ട് എനിക്കൊരു കുഞ്ഞ് വേണമെന്ന് പറയാൻ പറ്റുമൊന്നുമില്ല, അത്ര തരം താഴ്ന്ന പെണ്ണൊന്നും അല്ല ഞാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാമിക ദേഷ്യപ്പെട്ട് അവിടെ വെളി പോയിരിക്കുക. അപ്പോഴേക്കും അവിടെ നവ്യ ഇരിക്കുന്നുണ്ടായിരുന്നു. വെറുതെ നവ്യയുടെ മെക്കിട്ട് കയറുക. ഓ ദേ ഇരിക്കുന്നു വേറൊരുത്തി. എല്ലാവരും കൂടെ മനുഷ്യൻ്റെ സമാധാനം കളയാനായിട്ട് ഈ വീട്ടിലേക്ക് വന്ന് കയറിയിരിക്കുക. അയ്യടാ, നിന്റെ സമാധാനം കളയാൻ ഞങ്ങളല്ലല്ലോ വന്ന് കയറിയത്, ഞങ്ങളുടെ സമാധാനം കളയാൻ നീയല്ലേ വന്ന് കയറിയത്. അല്ല, ഇപ്പം എന്തിനാ വന്നത്? പോയവള് പോയ വഴി അങ്ങ് പോകായിരുന്നില്ലേ? ഇവിടെ സന്തോഷമില്ല സമാധാനമില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ നീ നടന്നത്, പിന്നെ എന്തിനാ ഇപ്പം ഇങ്ങനെ വന്നിരിക്കുന്നേ? അത് കേട്ടതും ഓ ഇപ്പം ഞാൻ വന്നതാണ് നിങ്ങൾക്കൊക്കെ ശല്യം അല്ലേ? എന്നാ കേട്ടോ, ഞാൻ ഇനി ഇവിടെ തന്നെ ഉണ്ടാവും. ആ ഇവിടെ തന്നെ നിന്നാ നിനക്ക് കൊള്ളാം, നിന്റെ ഭർത്താവിൻ്റെ മനസ്സ് കീഴ്പ്പെടുത്താൻ പറ്റാത്ത നീ ഒരു ഭാഗ്യം കെട്ടവളാടി എന്നൊക്കെ പറയണം. അത് കേട്ടതും ആ ദേ നീ വലിയ കാര്യമൊന്നും പറയണ്ട, നിന്റെ കാര്യത്തിലും അങ്ങനെ തന്നെയല്ലേ സംഭവിക്കുന്നേ. അനിയ എന്നെ സ്നേഹിച്ചിട്ടുണ്ടോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ അനിയെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു. എന്നാ ഞാൻ വിചാരിച്ച കാര്യം ഞാൻ നടത്തിയെടുക്കുകയും ചെയ്തു. അതേപോലെ ഈ വീട്ടിലുള്ളവരെനിക്ക് സപ്പോർട്ടും ഉണ്ട്. എന്നാ നിന്റെ കാര്യം അങ്ങനെയാണോ? നീ അഭിയും കൂടെ പ്രേമിച്ചു, അവസാനം കല്യാണം കഴിച്ചു, വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് നീയൊക്കെ ഇങ്ങോട്ട് കയറിയും വന്നു. അതിനുശേഷം നിനക്കൊക്കെ ഈ വീട്ടിലാരെങ്കിലും സപ്പോർട്ടുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ലടി. നീയൊക്കെ നല്ലത് ചെയ്യാത്തത് കൊണ്ടാ നിനക്കൊക്കെ ഇങ്ങനെ. അത് കേട്ടതും ദേ അനാമികെ, മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോയിക്കോ, എനിക്ക് നിന്നോടൊന്നും ഒന്നും സംസാരിക്കാനില്ല. അല്ലെങ്കിലും നിന്നെ പോലുള്ളവരോടൊക്കെ സംസാരിച്ചിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം, പോകാനാ പറഞ്ഞത്. അത് കേട്ടതും അനാമിക ഒന്ന് പോടി, ഇതേ എൻ്റെയും കൂടെ വീടാ, പിന്നെ ഞാൻ എന്തിനാ എങ്ങോട്ട് പോകുന്നേ? എനിക്കെങ്ങോട്ടും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയും നിന്റെ ഏട്ടത്തിയോ നിന്റെ ചേച്ചി അനിയത്തിയൊക്കെ ഇവിടെ നിന്ന് പടി ഇറങ്ങി പോകുന്നൊരു ദിവസം വരുവടി. എന്തായാലും വലിയമ്മ ഒന്നിങ്ങോട്ട് വന്നോട്ടെ, എന്നിട്ട് നിന്റെ ചേച്ചി അനിയത്തിയെയും നിന്നെയും ഇവിടെ നിന്ന് ഞങ്ങൾ ഇറക്കി വിടാൻ പറയും വലിയമ്മയോട്. ഞാൻ പറഞ്ഞാലേ എൻ്റെ വലിയമ്മ എന്തും കേൾക്കും. നിനക്കങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യടി, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കോടതിക്കും പോലീസ് സ്റ്റേഷനിലും പോകും, ഈ വീട്ടിലുള്ളവരെ നിന്നെ അടക്കം കോടതി കയറ്റും. അത് കേട്ടതും ഓ നീ എന്താ ഭീഷണിപ്പെടുത്തുവാണോ? ഇത് ഭീഷണിയല്ല, ഞാൻ പറഞ്ഞത് സത്യ. എൻ്റെ നയനടുത്തേക്ക് എന്തെങ്കിലും സംഭവിച്ചാ, സോറി, എന്റെ നയനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാ നിന്നെ ഞാൻ വെറുതെ വിടില്ല. ആ തെളിവ് സഹിതം എല്ലാം ഞാൻ പോലീസുകാരോട് പറയും. നീയും നിന്റെ കുടുംബവും ജയിലിൽ കയറിയിറങ്ങും. അത് കേട്ടതും ഓഹോ, നീ അപ്പോൾ കുറ്റമല്ല എന്റെ തലയിലിടാൻ ശ്രമിക്കുകയാണല്ലേ? അതേടി, നീ തന്നെ ഇത് ചെയ്തത്. നീ അല്ലാതെ ഇത്തരം തറ പരിപാടി ഇവിടെ ചെയ്യാൻ വേറെ ആരും ഇല്ലടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ കുറേ വഴക്കുറയുക. ഈ സമയം പിന്നീട് ഗോവിന്ദനെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കുവാണ് നമ്മുടെ നന്ദു. അച്ഛാ, ചേച്ചിയാണ് വലിയ അമ്മ, ചേച്ചി ആദർശേട്ടന്റെ അമ്മയ്ക്ക് കരൾ കൊടുത്തത്. എന്താ മോളെ ഞാൻ കേൾക്കുന്നേ? അതെ അച്ഛാ, അതാ സത്യം. ചേച്ചിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് ചേച്ചി ഇങ്ങോട്ട് കൊണ്ടുവരും. അതിനു വേണ്ടിയാ ആദർശേട്ടൻ വീടൊക്കെ മാറ്റിയെടുത്തത്. കാരണം ഓപ്പറേഷൻ കഴിഞ്ഞല്ലേ അച്ഛാ, ചൂടത്തൊന്നും കിടക്കാൻ പറ്റില്ലല്ലോ, പഴുക്കും. അതുകൊണ്ട് എന്താ പറയുക, ഇത്തിരി AC-യിലൊക്കെ കിടക്കട്ടെ എന്ന് കരുതിയ ആദർശേട്ടൻ AC വീടൊക്കെ എടുത്തെന്ന്. ഈശ്വര, എന്നിട്ട് എന്നോട് ഇതാരും എന്താ മോളെ പറയാതിരുന്നത്? അത് പിന്നെ അച്ഛന് 2 അറ്റാക്ക് വന്നാലേ, മൂന്നാമത് ഒരു അറ്റാക്കും കൂടെ വന്നാൽ അച്ഛന്റെ കാര്യം കഷ്ടത്തിലാകുമെന്നും ചേച്ചി പറഞ്ഞു. അതുകൊണ്ട് മാത്രം അച്ഛനോട് പറയാതിരുന്നത്. ചേച്ചി നിർബന്ധിച്ചിട്ടാ, ചേച്ചി സത്യം ചെയ്ത് ചോദിച്ചിട്ടാ അച്ഛനോട് പറയാതിരുന്നേ ഈ കാര്യം ഒരിക്കലും അച്ഛൻ അറിയരുതെന്ന്. പിന്നെ ഡിസ്ചാർജായി വീട്ടിൽ വരുമ്പോൾ അച്ഛനോട് പറഞ്ഞാൽ മതിയെന്ന്. എന്തായാലും ഇപ്പം ചേച്ചി വരുമ്പോൾ അച്ഛൻ സങ്കടപ്പെട്ട് വിഷമിച്ച് മനസ്സ് വേദനിപ്പിക്കരുത് കേട്ടല്ലോ. അത് കേട്ടതും എങ്ങനെ സങ്കടപ്പെടാതിരിക്കും? എന്റെ മോളാ, എന്റെ നയനമോള് ഈ വീടിന്റെ നെടുന്തൂണായിരുന്നു അവള്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സഹിക്കാൻ പറ്റുമോ മോളെ? അച്ഛാ, ചേച്ചി ചെയ്തതൊരു നല്ല കാര്യമാണ്. ചേച്ചിയുടെ അമ്മായിയമ്മ ചേച്ചി ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല. പക്ഷേ ചേച്ചി തിരിച്ചു കൊടുത്ത സ്നേഹം, ആ സ്നേഹം എന്നെങ്കിലും അവർ മനസ്സിലാക്കിയിട്ട് ഉറപ്പായിട്ടും അവർ ചേച്ചിയെ ഉള്ളം കൈ ചേർത്ത് പിടിക്കും. അന്ന് ഈ ലോകത്ത് മരുമകളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അമ്മായിയമ്മയായിരിക്കും ആദർശേട്ടന്റെ അമ്മ. അങ്ങനെയുള്ള നല്ലൊരു ജീവിതമാണ് ചേച്ചിക്ക് കിട്ടാൻ പോകുന്നത്. അച്ഛൻ നോക്കിക്കോ എന്നൊക്കെ പറയാ. എന്നാലും അവൾ എന്തിനിങ്ങനൊരു കടുങ്കൈ ചെയ്തേ? അതും ആരോടൊന്നും തീരുമാനിക്കാതെ എന്തിനു വേണ്ടിയായിരുന്നു ഇങ്ങനൊരു തീരുമാനം? ഈശ്വരന്മാരെ, എന്റെ മോക്ക് ആപത്തൊന്നും വരുത്തരുതേ എന്നൊക്കെ പറയുമ്പോഴേക്കും വീടിന് മുന്നിൽ ഒരു കാറ് വന്ന് നിൽക്കുക. കാറ് കണ്ടതും ആകെ പേടിച്ച് നമ്മുടെ ഗോവിന്ദ് അങ്ങോട്ടേക്കൊന്നും ഓടിപ്പോലും ചെല്ലാതെ അവിടെ തന്നെ നിന്ന് നയനയെ നോക്കി കരയുക. അപ്പോഴേക്കും നയനെ സ്ട്രെച്ചറിൽ കാറിൽ നിന്ന് ഇറക്കി. നയനയ്ക്ക് എഴുന്നേറ്റ് നടക്കാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് കാറിൽ നിന്ന് ഇറക്കിയതും ഗോവിന്ദ് പൊട്ടിക്കരയുക. അപ്പോൾ ആദർശ് തിരിഞ്ഞു നോക്കുകയാണ്, ഈശ്വര, അച്ഛൻ ഭയങ്കര കരച്ചിലാണല്ലോ, ഇങ്ങോട്ട് വരണ്ടായിരുന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നയന ഗോവിന്ദന്റെ അടുത്തേക്ക് കൊണ്ടുപോകാൻ പറയുക. അപ്പോൾ ഗോവിന്ദന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന്, എന്താ അച്ഛാ ഇത്, എനിക്കൊരു കുഴപ്പമില്ല, സ്റ്റിച്ച് ഉണങ്ങുന്നത് വരെ അങ്ങ് എവിടെയും ഇറങ്ങി നടക്കാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പഴയതുപോലെയാവും. എന്റെ അച്ഛനെ സഹായിച്ച് ഭർത്താവിന്റെ കുടുംബത്തെ സഹായിച്ച് ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങ് തട്ടിയും മുട്ടിയും ജീവിച്ച് പോവച്ചാ, അച്ഛൻ സമാധാനിക്ക്, ഇങ്ങനെ കരഞ്ഞാൽ എനിക്ക് സങ്കടാവും എന്നൊക്കെ പറയണം. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാൻ വന്ന എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.